നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കളാണ് എല്ലാ മാസവും pension അർഹതയുള്ള ആളുകളുള്ളത്. ഇത്തരത്തിൽ നമ്മുടെ സംസ്ഥാനത്തുള്ള ആളുകൾ എന്ന് പറയുന്നത് വാർദ്ധക്യകാല pension കൈപ്പറ്റുന്ന ആളുകൾ, അതുപോലെ തന്നെ വിധവ pension കൈപ്പറ്റുന്ന ആളുകൾ, അതുപോലെ തന്നെ അവിവാഹിത pension കൈപ്പറ്റുന്ന ആളുകൾ, വികലാംഗ pension കൈപ്പറ്റുന്ന ആളുകളൊക്കെയാണ് നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നൊക്കെ pension കൈപ്പറ്റുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഈ ഒരു തുക ആയിരത്തി അറുന്നൂറ് രൂപ വീതം കൃത്യമായി അതാത് മാസം വിതരണം ചെയ്യുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ എല്ലാവരുടെ pension കൃത്യമായി അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ അവരുടെ കൈകളിലേക്കും എത്തിക്കുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ട നടപടിക്രമങ്ങളൊക്കെ നമ്മുടെ സംസ്ഥാന സർക്കാർ പൂർത്തീകരിച്ച് വരികയാണ്. നമുക്കറിയാം, എല്ലാവരും ഇത്തരത്തിൽ pension കൈപ്പറ്റുന്ന ആളുകളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്ഷേമ pension മാസ്റ്ററിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലും pension കൈപ്പറ്റുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്ഷേമ pension mastering ഇതുവരെയും ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾ കാരണം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്ഷേമ pension mastering എത്രയും പെട്ടെന്ന് ആരംഭിക്കുമെന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. കൃത്യമായി ക്ഷേമ pension mastering പൂർത്തിയാക്കിയിട്ടും ഈ ഒരു സമയത്ത് pension തുക വിതരണം ചെയ്ത സമയത്ത് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായി അക്ഷയ സെൻറ്ററിൽ പോകുകയോ അതല്ല എന്നുണ്ടെങ്കിൽ സേവന എന്ന് പറഞ്ഞ pension സൈറ്റിൽ നിങ്ങളുടെ pension I deo അല്ലെങ്കിൽ ആധാർ നമ്പറോ ഉപയോഗിച്ചുകൊണ്ട് പരിശോധിക്കേണ്ടതുമാണ്. ക്ഷേമ pension mastering status check ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഓക്കെ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ക്ഷേമ pension mastering പൂർത്തിയാക്കുക. ഇനിയും പത്ത് ദിവസം കൂടി pension തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഏകദേശം ബാക്കിയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മാസവും ഇരുപതാം തീയതി വരെ നമുക്ക് ക്ഷേമ pension mastering പൂർത്തിയാക്കാവുന്നതാണ്, മാസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ pension കൈപ്പറ്റുന്ന ആറ് ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര വിഹിതത്തിനും കൂടി അർഹതയുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളുടെ കേന്ദ്ര വിഹിതം ആറ് മാസമോ അല്ലെങ്കിൽ അഞ്ച് മാസമോ അതിന് മുകളിലായിട്ട് തുക ലഭിക്കുന്നില്ല എന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെ കമൻറ്റായി വരാറുണ്ട്. എന്നാൽ ആ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടിട്ടുണ്ട് എന്ന് തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് അവരുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറുമായി ബന്ധപ്പെടുത്തിയ ബാങ്ക് അക്കൗണ്ടുകളിലായിരിക്കും കേന്ദ്ര വിഹിതം അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക എന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡും മൊബൈൽ നമ്പറും തമ്മിൽ ലിങ്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു തുക ലഭിക്കുകയുള്ളൂ, അർഹതയുള്ളൂ എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കും ആധാറുമായി ലിങ്ക്ഡ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ പരിശോധിക്കുക. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയും എല്ലാവിധ വാർത്തകളും ആദ്യമേ തന്നെ അറിയുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും കാണാം.